അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന വഴിയാണ്, ഇറക്കമാണ് ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സമയം മൂന്നരയായി. അമ്പലത്തിലെ ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
സൂപ്പറാണ്
നല്ലതായിരുന്നു അല്ലേ? പായസം, പൊങ്കൽ വിത്ത് പായസം എന്ന് വെച്ചാൽ പൊങ് ആ
പായസം. നല്ല ശർക്കര പൊങ്കലിന്റെ ഒരു വെള്ളപ്പരുവം,
അതെ, പക്ഷെ നല്ലതായിരുന്നു.
നല്ല സാമ്പാറ്, ഒരു കൂട്ടുകറി.
അതുപോലെ ആ പിന്നെ അവസാനം രസം ഉണ്ടായിരുന്നു. രണ്ടാമത് ചോറ് കൊടുക്കുന്നുണ്ട്, നമുക്ക് ആവശ്യത്തിന് ചോറ് തരുന്നുണ്ട്. പിന്നെ രസവും വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതാ വരുന്ന വണ്ടി കണ്ടോ, ഇപ്പോഴാണ് ആൾക്കാരെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ എന്താ ചേട്ടാ?
സ്പെഷ്യൽ ബസ്സാ, എല്ലായിട്ടും റിസർവ് കയറി.
ആ സ്പെഷ്യൽ. അതെ, ഇത് പച്ചയായിട്ട് വന്ന് കാണാൻ രസമല്ലേ? അപ്പൊ ജൂൺ മാസം, ജൂൺ ജൂലൈയിലൊക്കെ വരുവാണെങ്കിൽ നല്ല പച്ചയായിരിക്കും അല്ലേ?
ശരിക്കും മഴയായി.
ആ അത് ശരിയാ. അന്നേരം വണ്ടി ഓടിക്കാൻ ഇച്ചിരി പ്രയാസമായിരിക്കും അല്ലേ? പക്ഷെ തമിഴ്നാട് ഇവിടം കഴിഞ്ഞെങ്കിലല്ലേ ഉള്ളൂ. എത്രാമത്തെ ബെൻഡ്? എത്ര ബെൻഡുണ്ട് എന്തോ ചേട്ടാ? എവിടെയും കണ്ടായിരുന്നോ?
പതിനെട്ട്
ആ ഇപ്പൊ എത്രണ്ണം കഴിഞ്ഞു നമ്മള് താഴോട്ടിറങ്ങാൻ?
പതിനാറ് കഴിഞ്ഞിപ്പം
നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കർണാടകയിൽ തന്നെയാണ്. തമിഴ്നാട് അതിർത്തി എത്തിയിട്ടില്ല.
ഇനി പോണം,
ഉം
നാട്ടിൽ കൂടെ പോണ്ടേ?
ഏഹ് കാട്ടിക്കൂടെ പോണം, കാട്ടിക്കൂടെ. അവിടുത്തെ തമിഴ്നാട് ഫോറസ്റ്റ് കൂടെ പോണം. അത് ഇച്ചിരിയല്ലേ ഉള്ളൂ, ഇതല്ലേ കൂടുതലുള്ള.
ഇല്ല, ഉണ്ടോ? ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ ഇതൊരു ബെൻഡല്ലേ ചേട്ടാ?
ഇതൊരു ബെഞ്ച്, ഹെയർ ബെഞ്ച്.
ഉം ഇതപ്പൊ പതിനേഴാണോ എന്നറിയില്ല.
പതിനേഴ്,
എവിടെയാ അത്? സന്തോഷിനെ കണ്ണി കാണാൻ പറ്റും. ആ ഈ ഇതല്ലേ സിഗ്നലിന്റെ. ആ പതിനെട്ട് പതിനെട്ട് ആയി.
പതിനെട്ടായി.
ആ ഓക്കെ, അപ്പൊ തീർന്നു. ഇതായിരിക്കും പതിനെട്ട്.
അതായത് പതിനേഴ്, ഇത് പതിനെട്ട്.
അപ്പൊ നമ്മൾ പറഞ്ഞത് കറക്റ്റാ, പതിനേഴ് പതിനെട്ട്. ബെൻഡ് തീർന്നു, കർണാടകയിലെ ബെൻഡ് തീർന്നു. നമുക്ക് വേറെ എങ്ങാണ്ടൂടെ ഒരു ഇച്ചിരി ബെൻഡില്ലേ, ഒരു രണ്ടു
അതാ അതിവിടെ അത് നമ്മളത് പോണില്ലല്ലോ അങ്ങോട്ട്.
ആ ഇനി പോകണ്ട അങ്ങോട്ടേക്ക്.
മേട്ടൂർ മേച്ചേരി മേച്ചേരി പോണ വഴിയിലല്ലേ നമ്മൾ കയറി തിരിച്ചു വന്നില്ലേ.
മേട്ടൂര് കയറിയപ്പോഴായിരുന്നു ബെൻഡ് പോണ വഴി. ആ ആ അവിടെ. അപ്പൊ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യാനാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണ് രണ്ടുപേർക്കും. സന്തോഷനും അതെ, എനിക്കും അതെ. പക്ഷെ സന്തോഷിന് വണ്ടി ഓടിക്കത്തില്ല എങ്കിലും ഞങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ട്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ.
അപ്പൊ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം അല്ലേ എന്തോ ചേട്ടാ?
വീഡിയോ നല്ലതാണോ ചീത്തയാണോ വേറെ അവിടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
ആ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതെ, അപ്പൊ ഞങ്ങൾക്കിങ്ങനെ പോയി, അപ്പൊ ഞങ്ങൾ ഓരോ സ്ഥലത്ത് പോവാണ്, എവിടെ എന്താണ് എന്നുള്ളത് കാണിക്കുകയും ചെയ്യാം. ഇനിയും ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കുറെ കുറവുകളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വീഡിയോ എങ്ങനെയാ എടുക്കേണ്ടത് അല്ലെങ്കിൽ ഏതൊക്കെ കാണിക്കണം എന്നുള്ള കുറവുകളുണ്ട്. അത് പോകെ പോകെ ഞങ്ങൾ ശരിയാക്കുന്നതായിരിക്കും. അപ്പോ ഞങ്ങളിനി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന വഴിയിൽ ഇനിയും ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ വീഡിയോ കാണിക്കുണ്ടെങ്കിൽ വീഡിയോയിൽ ഉണ്ടാകും കേട്ടോ. കൊരങ്ങൻ ക്രോസിംഗ് ആണ്. അപ്പൊ വീട് റോഡ് ചെറുതായി, അടിച്ചു വിട്ടതാണെങ്കിൽ ഇരുന്നത് റോഡ് ചെറുതായി. ഇത്ര നേരം നല്ലതായിരുന്നു. അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് കർണാടക ഫോറസ്റ്റ് കൂടിയാണ്.
മസനഗുഡി വഴി ഊട്ടിക്കാണോ?
മസനഗുഡി ഊട്ടിക്കല്ലല്ലോ ഇത്, കണ്ടാലങ്ങനെ തോന്നുന്നല്ലേ? ഇത് മസനഗുഡി ഊട്ടിയല്ല, ഇതാണ് മധു മധു
മാതേശ്വരമല,
മല.
മേട്ടൂർ വഴി മാതേശ്വരമല.
ഉം കണ്ടാലങ്ങനെ തോന്നുന്നു അല്ലേ? മസനഗുഡി വഴി ഊട്ടിക്ക് പോകുന്ന ഒരു ഫീലില്ലേ? ആ നമ്മുടെ റോഡ് സമ്മറി പോവാണെ ഇങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
ആ
ചാണകം മൊത്തം കിടക്കുന്ന വഴിക്ക്. എന്നാ രണ്ട് സൈഡിലൊന്നും ഇല്ലതാനോ അല്ലേ? അപ്പോ നമ്മള് കർണാടക ബോർഡർ കടക്കാൻ പോകുന്നു. ചെക്ക് പോസ്റ്റ് ആണ് നമ്മള്. അപ്പോ ഒന്ന് ക്രോസ് ചെയ്യേണ്ടി വരുവോ അറിയില്ല, നോക്കട്ടെ.
പിന്നെ സൈൻ ചെയ്യണോ?
ആ അറിയത്തില്ല എങ്ങനെയാ ചോദിക്കട്ടെ. വേണ്ടെന്ന് തോന്നുന്നു. പോകാലോ. ഓ വേണ്ട വേണ്ട.
ഇപ്പൊ മൈൻഡ് ചെയ്യില്ല, പോകുമ്പോ ഭയങ്കര മൈൻഡ്.
ആ ഓ അതെ, അത് അവരുടെ. ഓ ഇതാണോ? ഇതിനകത്ത് വെള്ളമൊന്നും ഇല്ലല്ലോ.
അതാണ് വെള്ളം, മഴ പെയ്തല്ലേ വെള്ളം കാണാൻ.
ആ ആ അപ്പോൾ നമ്മൾ തമിഴ് തമിഴ്നാട്ടിലേക്ക് വീണ്ടും ഞാൻ തമിഴ്നാട്ടിൽ കയറി.
വീണ്ടും വീണ്ടും തമിഴ്നാട്ടിലേക്ക് കയറുന്നു. മേട്ടൂർ മുപ്പത്ത് കിലോമീറ്റർ.
ഭവാനി എഴുപത് കിലോമീറ്റർ. ഈറോഡ് നിട്ടിട്ടില്ല, ഈറോഡ് തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ. നമുക്ക് ഈറോഡ് വരെ പോകണം. പക്ഷെ നമുക്ക് ഈ തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ തമിഴ്നാട്ടിലായതുകൊണ്ട് കിലോമീറ്റർ ഒത്തിരി ഉണ്ടായിട്ട് തോന്നുകയില്ല. കാരണം കൂടുതലും എൻ എച്ച് ഹൈവേ കൂടെ പോകുന്നതുകൊണ്ട് അല്ലേ സന്തോഷ് ചേട്ടാ? ആകപ്പാടെ ആ റോഡ് നല്ല റോഡാ, എന്നാലും എൻ എച്ച് ആ സ്റ്റേറ്റ് ഹൈവേ ഉണ്ട്, നാഷണൽ ഹൈവേ ഉണ്ടല്ലോ കുറച്ച്.
അങ്ങനെ എൻ എച്ച് അല്ല, റോഡ് നല്ല റോഡാണ്. സ്റ്റേറ്റ് ഹൈവേ ആണെങ്കിൽ നല്ല റോഡാണ്.
ഇത് കണ്ടോ, ഇപ്പൊ ഞാനിപ്പോ ഇത് കണ്ടപ്പം ഒന്ന് നിർത്തി ഒന്ന് എടുത്തേക്കാന്ന് കരുതിയതാണ്. ഇതാണ് പാലാർന്ന് ഇതിന്റെ പേര്. ശരിക്കും പറഞ്ഞാൽ ആറാ കേട്ടോ ഈ കാണുന്നത്. ദേ അവിടുന്ന് വരുന്നതാണ്, അവിടുന്ന് വന്ന് ഇങ്ങനെ പോണതാണ്. നമ്മളാ പിന്നെ കർണാടക ബോർഡറെ കണ്ടില്ലായിരുന്നു ബ്രിഡ്ജ്, അതാണ് പാലാറ്. അവിടെ നിർത്താൻ നിർത്തിയെടുത്താ എടുക്കാൻ പറ്റിയില്ല. ഇത് ചെറിയൊരു forest area നിർത്തിയിട്ടിരിക്കുന്നത്. ഓക്കെ, രണ്ട് കല്ല് എങ്ങനെയായിരിക്കുന്നത്?
ദ്വാരപാലകനെ അമ്പലത്തിലൊക്കെ നിൽക്കുകയല്ലേ, അവിടെ ഇവിടെ ആയിട്ട് അതുപോലെ രണ്ട്.
ആ അതുപോലെ രണ്ട് സൈഡ്. ശരിയാ, ശരി. അപ്പൊ ഞാൻ അവിടുന്ന് കേറി. വെയില് നല്ല ചൂടൊക്കെ ഉണ്ട്, ഉണങ്ങി കിടക്കുന്നോണ്ട് ഒരു മൃഗങ്ങളെയും കാണാൻ പറ്റിയില്ല. ഇല്ലെങ്കിൽ എന്തെങ്കിലും മാൻ കാണും. ഡാമിന്റെ ഒരു സൈഡല്ലേ ചേട്ടാ?
ആ അകത്ത് അകത്ത് വെള്ളം കാച്ച്മെന്റ് ഏരിയ എന്ന് പറയുന്നത് വെള്ളം കെട്ടി കിടക്കുന്നത്, വെള്ളം കെട്ടി കിടക്കുന്ന
ഏ ഏ ആ
ഇച്ചിരി ഉള്ളു. പക്ഷെ
ആ
കുളം പോലെ കിടപ്പുണ്ട്, പക്ഷെ ഇച്ചിരി വലിയ കുളം.
ആ
ആ
നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഡാം കാണുന്നത് അല്ലേ? ഡാമിന്റെ സൈഡാണത്. തിരിച്ചു വന്നപ്പോ ഏകദേശം നാലരയായി കേട്ടോ. അല്ലേ ഇതാ മീന്, ഡാമിൽ നിന്ന് പിടിച്ച മീന് കൊടുക്കണില്ലേ ഫ്രഷ് ആയിട്ട്.
ഫ്രഷായിട്ട് ഫ്രഷായിട്ട് വറുത്ത് തരും വേണം.
അതുണ്ടോ? ആ ഇവിടെ എല്ലാ കടയുണ്ട്, നിറയെ മീൻ വറുത്ത് വെച്ചേക്കുന്ന. ഇടത് സൈഡ് നോക്കിയാ നിറയെ ഉണ്ട്. നേരെയുള്ള റോഡ് എങ്ങോട്ടേക്കുള്ളതായിരിക്കും?
ടൗണിന്റെ അകത്തേക്ക് പോകുന്നു.
ഓ, മേട്ടൂരിലെ അല്ലേ? നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് ഈ റോഡിലേക്ക് പോകണം.